നമസ്കാരം. ഇന്ന് രാവിലെ നല്ലൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. എൻ്റെ വീടിൻ്റെ അടുത്താണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അവിടെ അഞ്ച് വിരലിന് പുറമെ ഒരു വിരലും കൂടിയുള്ള നാല് വയസ്സായ ഒരു കുട്ടിയുടെ സർജറിക്ക് വന്നപ്പോൾ ആ കുട്ടിക്ക് നാവിൻ്റെ അടിയിൽ ഒരു പാട കാണുകയും ആ പാട ഓപ്പറേഷൻ ചെയ്ത് നീക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കി അത് ആദ്യം ചെയ്യുകയും ചെയ്തു എന്നാണ് കേരള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ പറയുന്നത്. വളരെ നല്ല കാര്യം തന്നെ. ഒരു ചെറിയ അസുഖമായി വന്നാൽ അവർക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ആ കംപ്ലൈൻറ്റും കൂടി പരിഹരിക്കുക. ഇത്രത്തോളം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ വളർന്നു എന്ന കാര്യം ഇന്ന് പത്രം നോക്കിയപ്പോഴാണ് മനസ്സിലായത്. സാധാരണ ഒരു പല്ല് പറിക്കാൻ പോയാൽ തന്നെ പലവട്ടം നടക്കേണ്ട സ്ഥിതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്. അത്യാവശ്യം ഒരു ഓപ്പറേഷന് ചെന്നാൽ തന്നെ മുൻകൂട്ടി ഒരു ഡേറ്റ് തന്ന് ആ ഡേറ്റിലേക്ക് പോകേണ്ട അവസ്ഥ. അന്ന് തന്നെ ഓപ്പറേഷൻ നടന്നാലായി. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി എന്നാണ് മനസ്സിലാകുന്നത്. എന്തെങ്കിലും ചെറിയൊരു അസുഖത്തിന് വന്നാൽ തന്നെ മറ്റുള്ള അസുഖങ്ങളൊക്കെ നോക്കി അതിന് പെട്ടെന്ന് പരിഹാരം കാണുന്നതിൽ അഭിമാനം തോന്നുന്നു. ഇതിനു മുമ്പ് ഒരു ഓപ്പറേഷൻ ചെയ്ത രോഗിയുടെ വയറ്റിൽ കത്രിക വെച്ചു. പിന്നീട് ഒരു ഓപ്പറേഷൻ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാം, ആ സമയത്ത് കത്രിക തിരഞ്ഞു നടക്കണ്ട എന്ന് ചിന്തിച്ച് വെച്ചതാണ് എന്ന് നാളെ പ്രസ്താവന ഇറക്കിയാൽ അത്ഭുതപ്പെടാനില്ല. ഒരു കൈവിരൽ നീക്കം ചെയ്യാൻ വന്നപ്പോൾ ആ കുട്ടിയുടെ നാക്കിനടിയിൽ ചെറിയ പാട കണ്ടു. അത് ആദ്യം നീക്കം ചെയ്യാൻ വിചാരിച്ചെന്ന് പറയുമ്പോൾ ആ നാലു വയസ്സായ കുട്ടിയുടെ മാതാപിതാക്കളോട് പോലും പറയാതെ അവരെ വിഷമിപ്പിക്കരുത് എന്ന് കരുതി ഇത്രത്തോളം ആത്മാർത്ഥത മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ പുലർത്തുന്നുണ്ട് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനെ ഈ രൂപത്തിൽ ലോക നിലവാരത്തിലേക്ക് എത്തിക്കുന്ന ഇങ്ങനത്തെ ഡോക്ടർമാരോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഈ ഡോക്ടർമാരെ ഏത് രൂപത്തിലാണ് K G M C T A അഭിനന്ദിക്കുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.